നേരെ ഇപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്ധ്യയായി ഇരുട്ടിന്നൊന്നും നോക്കിയില്ല. അനിയത്തിയുടെ മോളുടെ ബർത്ത്ഡേക്ക് പോവുകയാണ്. കുറച്ച് ദൂരെയാണ്, 1 അവർ യാത്ര തന്നെയുണ്ട്. ഞാനും മോളും കൂടെയാണ് പോയത്. മോൻ വന്നിട്ടില്ല. അപ്പോൾ വീട്ടിൽ അവൻ്റെ വാപ്പുമ്മ തന്നെയുള്ളൂ. അത് കാരണം അവനോട് വീട്ടിൽ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി വരികയാണ്. അപ്പോൾ വന്നപ്പോൾ ഇവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ വരുമെന്നുള്ള കാര്യം. കാരണം നല്ല ഇരുട്ടി 7:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വന്ന് ഞങ്ങളെ കണ്ടപ്പോൾ അവൾ ഭയങ്കരമായിട്ട് അങ്ങ് സർപ്രൈസായി കേട്ടോ. എന്തായാലും അവൾക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്കൊരു നല്ലൊരു ഫ്ലവർ വാങ്ങിക്കിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ ഫ്ലവറാണ് കേട്ടോ. വരുന്ന വഴിക്ക് ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിടത്ത് ഒരു റൂട്ട് വേറെ റൂട്ട് കറങ്ങിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും അത് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങളെത്തും മുന്നേ തന്നെ എൻ്റെ മൂത്ത അനിയത്തിയും അവളുടെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പച്ചിയും ഉമ്മച്ചിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് കരുതി. ഫ്രൈഡേ ഈവനിങ് ആയിരുന്നു കേട്ടോ ബർത്ത്ഡേ. പിറ്റേന്ന് സ്കൂളുണ്ടെന്നുള്ള ഒരിത് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ സ്റ്റേ ആക്കിയേനെ കേട്ടോ. സാറ്റർഡേ സ്കൂൾ, എല്ലാ സ്കൂളും വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന് ജസ്റ്റ് അവളെ വീടൊക്കെ ഒന്ന് ജസ്റ്റ് എല്ലായിടം ചുറ്റി കറങ്ങി കണ്ടു. ഇടയ്ക്ക് വല്ലപ്പോഴും അല്ലേ വരുന്നത്. പിന്നെ അവൾക്കൊരു ചെറിയ വേറൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കൊടുത്തു കേട്ടോ.